കേരളത്തിൽ ആദ്യമായി തിരുവോണകാലത്ത് സാരിയേറ് കോണ്ടസ്റ്റുമായി തൊടുപുഴ സീമാസ്. ആയിരം രൂപ വരെ വില വരുന്ന സാരികൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് ലഭിക്കുന്ന കൗതുകകരമായ പരിപാടി പങ്കെടുക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറും സീമാസിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓണക്കാലത്ത് തൊടുപുഴ സീമാസിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും നടത്തിവരുന്ന സാരിയേറ് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വില വരുന്ന കേരള സാരികൾ വെറും എഴുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് സാരിയേറിലൂടെ ലഭ്യമാകുന്നത്. ഡബിൾ മുണ്ടുകൾ, ലുങ്കി, കൈലി, കാവി എന്നിവയും എഴുപത്തിയഞ്ച് രൂപ നിരക്കിൽ സാരിയേറിലൂടെ ലഭിക്കും. കോണ്ടസ്റ്റ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഉത്രാടം വരെ ഉണ്ടായിരിക്കുമെന്ന് മാർക്കറ്റിംഗ് മാനേജർ അർഫാൻ നവാസ് പറഞ്ഞു. കേരളത്തിൽ ആദ്യമായാണ് സാരിയേർ കോണ്ടസ്റ്റ് സീമാസ് ഗ്രൂപ്പ് കൊണ്ടുവന്നിരിക്കുന്നതെന്നും ഇനി മുതൽ എല്ലാ വർഷവും ചിങ്ങം ഒന്ന് മുതൽ ഉത്രാടം വരെ നടത്തുമെന്നും സീമാസ് സോഷ്യൽ മീഡിയ മാനേജർ ഫാത്തിമ ഷാഫി പറഞ്ഞു. കൂടാതെ എല്ലാ തുണിത്തരങ്ങൾക്കും ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ഏർപ്പെടുത്തിയിട്ടുണ്ട്.